ഇനിയിപ്പോൾ വന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള പരിപാടികൾ. എന്താണ് ബ്രേക്കിൻ്റെ പാഡൊക്കെ തീർന്ന് ഒരു പടുതിയായി, അതൊക്കെ മാറണം. നേരത്തെ കിടന്നത് ഇതാണ്, ഇതും ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും മാറുന്ന സ്ഥിതിക്ക് മൊത്തത്തിൽ മാറിയിടുന്നതാണ് നല്ലതെന്ന് പറഞ്ഞത്. അപ്പോൾ അത് മാറിയിട്ടുണ്ട്. ഇപ്പം ഞാൻ പറഞ്ഞ ആ ഒരു ക്ഷേത്രം എന്ന് വെച്ചാൽ നമ്മുടെ കടക്കൽക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ്. ദേ വാഴയിലയിൽ ഊണോ. അപ്പോൾ എന്തായാലും ഊണ് കഴിച്ചിട്ട് വരാം. ഹേ മച്ചാമാരെ, ഗുഡ് മോർണിംഗ്. അങ്ങനെ ഇപ്പോൾ സമയം ഏതാണ്ട് പത്ത് മണി കഴിഞ്ഞു. ഇന്ന് നമ്മുടെ പരിപാടി എന്ന് വെച്ചാൽ നമ്മുടെ ഓട്ടോയ്ക്ക് കുറച്ച് പരിപാടികൾ എന്ന് വെച്ചാൽ ചെറിയ ചെറിയ കംപ്ലൈൻറ്റുകളുണ്ട്, അത് ചെയ്യണം. അപ്പോൾ അടുത്ത മാസം ഫെബ്രുവരിയിൽ നമ്മുടെ വണ്ടിക്ക് ടെസ്റ്റാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് കുറച്ചധികം എന്താണ് മെക്കാനിക്കൽ സൈഡിൽ കുറച്ച് വർക്കുകളുണ്ട്, അതൊന്ന് പോയി റെഡിയാക്കാമെന്നുള്ള പ്ലാനിലാണ്. അപ്പോൾ എന്തായാലും ഇന്നലെ ഞാൻ വിളിച്ച് നമ്മുടെ വർക്ക്ഷോപ്പിൽ വിളിച്ച് ചോദിച്ചായിരുന്നു. അപ്പോഴത്തേക്ക് ഇന്ന് വന്നു കഴിഞ്ഞാൽ വലിയ തിരക്കുണ്ടാകത്തില്ല, കൊണ്ടുവന്ന് നമുക്ക് ഇന്ന് തന്നെ എല്ലാം സെറ്റ് ചെയ്യാം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഞാനിനി അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എന്തായാലും നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലെത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ. അങ്ങനെ ഞങ്ങൾ വർക്ക്ഷോപ്പിലെത്തിക്കഴിഞ്ഞു. വണ്ടിയുടെ പരിപാടി ഏതാണ്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഫ്രണ്ട് പിന്നും പുഷും അടിക്കണം, കോണുമ്പാളിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ അത് ചെയ്യണം, പിന്നെ ബ്രേക്ക്, പിന്നെന്താണ് വേറെ രണ്ട് മൂന്ന് അല്ലറ ചില്ലറ പരിപാടി. നമ്മൾ ഷിനുവണ്ണം പണി തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഫോണെടുത്ത അപ്പം എല്ലാം ഓടി രക്ഷപ്പെടും. അയ്യോ, അരുണണ്ണ അടുത്ത് നമ്മുടെ സ്റ്റാൻഡിലുള്ള ഒരു വണ്ടി പണിഞ്ഞുകൊണ്ടിരിക്കുന്നത്.
ഞാൻ എടുത്തില്ലെങ്കിൽ കുഴപ്പമില്ല.
അങ്ങനെ ഒടുവിൽ ഇളക്കിയെടുത്തിരിക്കുകയാണ്. ഇനി നേരെ ലേത്തി പോവുക, ഈ സംഭവം അടിക്കുക. അങ്ങനെ അതെടുത്തൊരു ചാക്കി കയറ്റി ഇനിയിപ്പോൾ നേരെ കടയ്ക്ക് പോവുക. ഇനിയിപ്പോൾ ഇവിടെ നിൽക്കുക, ബസ് വരിക, ബസ്സിൽ കയറുക, നേരെ കടക്കൽ. കടക്കലാണ് ലേറ്റുള്ളത്. അങ്ങനെ ചിതറയുന്നൊരു ബസ്സിൽ കയറി നേരെ കടക്കൽ ചന്ത ജംഗ്ഷനിൽ ഇറങ്ങി. അവിടെ നേരെ ആൽത്തറമൂടാണ് കേട്ടോ. ആൽത്തറമൂട്ടിൽ മീനാക്ഷി എഞ്ചിനീയർ വർക്കേഴ്സ് എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മുടെ ഈ ലെയ്ത്ത് വർക്ക് ചെയ്യുന്നത്. അപ്പം സാധനം കൊണ്ട് കൊടുത്തപ്പോൾ അവർ അതെല്ലാം ഇളക്കി സെറ്റ് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ആ ഒരു ഷോപ്പ്. ഇവിടുന്ന് നേരെ മുന്നിലേക്ക് പോകുമ്പോഴാണ് കടക്കൽ ദേവി ക്ഷേത്രം. ഇപ്പം ഞാൻ പറഞ്ഞ ആ ഒരു ക്ഷേത്രം എന്ന് വെച്ചാൽ നമ്മുടെ കടക്കൽക്കാരുടെ ഒരു സ്വകാര്യ അഹങ്കാരം കൂടിയാണ്. അതെന്താണെന്നറിയണമെങ്കിൽ ഒരു തവണയെങ്കിലും നമ്മുടെ കടക്കൽ തിരുവാതിരയ്ക്ക് വന്നു കഴിഞ്ഞാൽ അറിയാം. അത് ഈ വർഷത്തത് ഫെബ്രുവരി അവസാനമോ മാർച്ച് ആദ്യമോ തുടങ്ങുകയാണ്. അപ്പോൾ എന്തായാലും അതിൻ്റെ അപ്ഡേറ്റ് നമ്മുടെ ചാനലുണ്ടാവും. അതൊന്ന് വന്ന് നിങ്ങൾ വിസിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അറിയാം അതെന്താണ് സംഭവം. ഒരു പത്ത് ദിവസം നീണ്ടിരിക്കുന്ന ഒരു അടിപൊളി പരിപാടിയാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ വർക്ക് അവിടെ ഏതാണ്ട് കഴിയാറായി. അപ്പോൾ എന്തായാലും അങ്ങോട്ട് ചെല്ലാം.
അങ്ങനെ അവിടുന്ന് റെഡിയാക്കി കിട്ടി, ഇവിടെ എത്തി. ഇവിടെ കിടന്ന വണ്ടി അവർ റെഡിയാക്കി അവിടെ ഇട്ടേക്കുന്നു. അണ്ണന്മാരൊക്കെ ചോറ് കഴിക്കാൻ പോയി. ഇനിയിപ്പം വന്നിട്ട് വേണം ഇനി ബാക്കിയുള്ള പരിപാടികൾ. അപ്പോൾ എന്തായാലും നമുക്ക് പോയി വല്ല വെള്ളമോ വല്ലതും കുടിച്ചിട്ട് വരാം. ആ എപ്പോഴും ഞങ്ങൾ ഞങ്ങളെന്ന് പറയുന്നുണ്ട്. അത് ഞങ്ങൾ ഞങ്ങളെന്നല്ല, ഇതിന് മുന്നേ നമ്മൾ വീഡിയോ ചെയ്യുമ്പോഴത്തേക്കും ഞാനും എൻ്റെ ചേട്ടനും കൂടെ ആയിരുന്നു. അപ്പോഴത്തേക്കും ഞങ്ങൾ എന്ന് പറഞ്ഞ് പറഞ്ഞാണ് ആ ഒരു ഡയലോഗ് എപ്പോഴും കയറുന്നുണ്ട്. ഞാൻ മാത്രമേ ഉള്ളൂ. അപ്പോഴത്തേക്കും പോയിട്ട് വരാം. ദേ വാഴയിലയിൽ ഊണോ. അപ്പോൾ എന്തായാലും ഊണ് കഴിച്ചിട്ട് വരാം. വാഴയിലയിൽ വിളമ്പിയ അടിപൊളി ഊണ് കിട്ടണം, കഴിച്ചിട്ട് വരാം. ചേട്ടാ ഊണൊക്കെ സൂപ്പറായിരുന്നു ചേട്ടാ, അടിപൊളി.
ഇനിയും വരണം.
പിന്നെ അപ്പോൾ നമ്മൾ ഈ ചേട്ടനെ നിങ്ങൾക്ക് കണ്ട് പരിചയം ഉണ്ടാവും. നമ്മളെ A K G catering service നമ്മളെ കിഴക്കുംഭാഗത്ത് എത്ര എത്ര വർഷമായി? പതിനെട്ട് കൊല്ലോ? ആ പതിനേഴ് കൊല്ലം കൊണ്ട് നടത്തുന്നതാണ്. അതുമല്ലാതെ നമ്മൾ ഈ കഴിഞ്ഞ ഇടയ്ക്ക് ഒരു പ പഴങ്കഞ്ഞി കടയുടെ വീഡിയോ ചെയ്തിട്ടുണ്ട്. അതും ഈ പുള്ളിയുടെയാണ്. അപ്പോൾ ഉടനെ ആ ഒരു പഴങ്കഞ്ഞി കട ഇങ്ങോട്ടും വരാൻ, അതാണ് ഈ വരുന്ന ബുധനാഴ്ചയോ ഇരുപത്തൊമ്പതാം തീയതി.
ബുധനാഴ്ച ഇരുപത്തി ഒമ്പതാം തീയതി.
അപ്പോൾ എല്ലാവരും മിസ് ചെയ്യരുത്. ഇവിടെ ഇതുവഴി നമ്മൾ ചിതറ കിഴക്കുമ്പോൾ വഴി പോകുന്നുണ്ടെങ്കിൽ ഇവിടെ ഇറങ്ങുക, ഫുഡ് അടിക്കുക. അപ്പോൾ ഓക്കെ ആണോ? Thanks. കൊള്ളാം, അടിപൊളി ഊണായിരുന്നു കേട്ടോ. ഇനിയിപ്പോൾ നേരെ നമ്മുടെ വർക്ക്ഷോപ്പിലോട്ട് പോകാം. അവിടെ എന്തായി എന്നറിയില്ല, അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോകാം. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് തിരിച്ചെത്തിയപ്പോഴത്തേക്കും ആ ഒരു സാധനം എടുത്ത് അണ്ണൻ സെറ്റ് ചെയ്തേട്ടാ. ഇപ്പം ബാക്കിയുള്ള ഐറ്റം സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പം എന്തായാലും നമ്മുടെ എന്താണ് ബ്രേക്കിൻ്റെ പാഡൊക്കെ തീർന്ന് ഒരു പടുതിയായി, അതൊക്കെ മാറണം. അപ്പം എന്തായാലും ഫ്രണ്ടിലെ ഓൾമോസ്റ്റ് എല്ലാം സാധനങ്ങളും എന്തായാലും അല്ലേ ഷേക്ക് അപ്സർ നേരത്തെ കിടന്നത് ഇതാണ്. ഇതും ചെറിയ കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ എന്തായാലും മാറുന്ന സ്ഥിതിക്ക് മൊത്തത്തിൽ മാറിയിടുന്നതാണ് നല്ലതെന്ന് പറഞ്ഞത്. അപ്പോൾ അത് മാറിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ മൾഗാർഡ്, ഫ്രണ്ട് മൾഗാർഡ് എന്ന് വെച്ചാൽ ആകെ ശോകമായിക്കൊണ്ടിരിക്കുകയായിരുന്നു. പിന്നെ ഈ സൈഡിലൊക്കെ അത്യാവശ്യം നല്ല പാച്ച് വർക്ക് കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങി. പിന്നെ ഇതിട്ട് ഇനി മെയിൻറ്റെയിൻ ചെയ്യുന്നതിനെക്കാട്ടി നല്ലത് വേറൊരെണ്ണം വാങ്ങിയിടുന്നതെന്ന് പറഞ്ഞ് ഈ സാധനം മെൽഗാർഡും ഇവിടെ തന്നെ ഉണ്ടായിരുന്നു, അതും വാങ്ങി സെറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ബാക്കിയുള്ള വലതേടെ ടയറിലെ ബ്രേക്ക് പാഡ് മാറണം. അപ്പോൾ അങ്ങനെ ഇനി കുറച്ചും കൂടെ ഉണ്ട്. ഇപ്പം ചെറുതായിട്ട് തുടങ്ങിയതാണ്, എന്തായാലും നല്ലൊരു എമൗണ്ട് ആവുമെന്നാണ് തോന്നുന്നത്. പിന്നെ നമ്മുടെ വണ്ടിയുടെ അടിവശത്ത് അത്യാവശ്യം കുറച്ച് പാച്ച് വർക്കൊക്കെ ഉണ്ട്, അതും കൂടെ ചെയ്യണം. പാച്ച് വർക്ക് ചെയ്യുന്ന കൂട്ടത്തിലുള്ളതാണ് ഇവിടെ ഉണ്ട്. പിന്നെ ഈ സൈഡ് വിട്ട് കിടക്കുകയാണ്, നല്ല സൗണ്ടുണ്ട്. ഇതൊക്കെ ചെയ്ത് റെഡിയാക്കി വേണം നമ്മൾ പെയിൻ്റൊക്കെ അടിച്ച് ടെസ്റ്റിന് ഇറക്കാനുള്ളത്. പെയിൻ്റ് അടിക്കുന്ന കൂട്ടത്തിൽ നമ്മുടെ ടാർപ്പയും ഒക്കെ മാറേണ്ടി വരും. ഈ സൈഡിൽ ചെറിയൊരു പൊട്ടലുണ്ട് അകത്ത്, അപ്പോൾ അത് ചെയ്യണം. പിന്നെ ടാർപ്പൊക്കെ ഈ സൈഡിൽ രണ്ട് കീറലുണ്ട്, അതും മാറ്റിയെടുക്കണം. പിന്നെ അകത്ത് സീറ്റ്, ഡ്രൈവർ സീറ്റ് പോയിരിക്കുന്നു. അതൊന്ന് മെയിൻറ്റെയിൻ ചെയ്തെടുക്കണം. പിന്നെ ബേക്കിൽ സീറ്റ് ഓക്കെയാണ്. എന്തായാലും ഇതൊക്കെയാണ് ഇനിയിപ്പം നമ്മുടെ ടെസ്റ്റിൻ്റെ പണികൾ. ഇപ്പോൾ സമയം ഏതാണ്ട് ആറ് മണി കഴിഞ്ഞേട്ടാ. നമ്മുടെ വണ്ടിയുടെ പരിപാടി കഴിഞ്ഞു. ഇനിയിപ്പം കുറച്ച് ഇലക്ട്രിക്കിൻ്റെ പരിപാടിയുണ്ട്, അതും കൂടെ ചെയ്യണം. ഫ്രണ്ട് സെറ്റ് ചെയ്ത് തന്നേ ഉള്ളൂ. നമ്മുടെ ഫ്രണ്ട് ഹെഡ്ലൈറ്റിൻ്റെ സംഭവം സെറ്റ് ചെയ്യണം. പിന്നെ വണ്ടി ഇടയ്ക്ക് സ്റ്റാർട്ടാകും വലിയ പാട് രാവിലെയൊക്കെ എടുക്കുമ്പോഴേ. അപ്പോൾ ഒന്നുകിൽ ബാറ്ററിയുടേതായിരിക്കാം എന്ന് പറയുന്നു, അല്ലെങ്കിൽ ഏതെങ്കിലും എർത്തോ അങ്ങനെ എന്തെങ്കിലും ആകാനും ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ചെക്ക് ചെയ്തിട്ട് ബാറ്ററി ആണെങ്കിൽ ബാറ്ററി മാറണം. അതാണ് ഇനി അടുത്ത പരിപാടി. അങ്ങനെ ഇലക്ട്രിക് കടയിൽ നിന്ന് ഇറങ്ങി, പക്ഷേ ബാറ്ററി ഒന്നും മാറിയില്ല. ആ ഫ്രണ്ട് ലൈറ്റ് മാത്രമേ ഫിറ്റ് ചെയ്തുള്ളൂ. പുള്ളി പറഞ്ഞത് ചിലപ്പം ഈ പമ്പിൻ്റെ വിഷയം തന്നെ ആയിരിക്കും. അതൊന്ന് ചെക്ക് ചെയ്തിട്ട് ബാറ്ററിയോ ബാക്കിയുള്ള കാര്യം നോക്കാം. ബാറ്ററി ഓക്കെ ആണെന്നാണ് ചെക്ക് ചെയ്തപ്പോൾ കണ്ടത്. അപ്പോൾ ഇന്ന് ചെയ്ത പരിപാടി ഇതൊക്കെ തന്നെയായിരുന്നു. ഏതാണ്ട് ഒരു മൂവായിരത്തി എഴുന്നൂറ്റൻപത് രൂപ സാധനം വാങ്ങിയ മാത്രമായി. പിന്നെ പിന്നും പുഷും അടിച്ചത് എഴുന്നൂറ്റൻപത് രൂപയായി. പിന്നെ വർക്ക്ഷോപ്പിൽ അറുന്നൂറ്റമ്പതായി. അപ്പം ഏതാണ്ട് ടോട്ടലൊരു ഏതാണ്ടൊരു അയ്യായിരം രൂപയ്ക്കകത്ത് ഉള്ള പരിപാടി ഇന്ന് കഴിഞ്ഞു. ഇപ്പം നാളത്തെ ബാക്കിയുള്ള വിശേഷങ്ങൾ എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു നല്ലൊരു ദിവസം ഇവിടെ അവസാനിക്കുന്നു. നാളെയും നല്ലൊരു ദിവസം പ്രതീക്ഷിച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. It's me Shamnad Shaji signing out.